സൂര്യരശ്മികൾ പതിച്ച ഒരു ദ്വീപ് സമൂഹം, ശാന്തമായ ഒരു രാജ്യം ഒറ്റരാത്രി കൊണ്ട് ആഭ്യന്തര കലാപത്തിലേക്ക് വീഴുന്നു. 1988 നവംബർ. സ്ഥലം മാലദ്വീപ്. ഭീഷണി പ്രകൃതി ദുരന്തമല്ല, ഒരു പട്ടാള അട്ടിമറി. ആ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും അക്രമികൾക്കുമിടയിലുണ്ടായിരുന്നത് ഒരു രഹസ്യാന്വേഷണ ഏജൻസി മാത്രമായിരുന്നു. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യയുടെ അതിശക്തമായ രഹസ്യാന്വേഷണ വിഭാഗമായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ്, അതായത് Raw നടത്തിയ ഏറ്റവും മികച്ചതും എന്നാൽ അധികമാരും അറിയാത്തതുമായൊരു ദൗത്യമാണ് operationcactus. വെറും 2 ദിവസത്തിൽ മാലദ്വീപിന്റെ ചരിത്രം മാറ്റിമറിച്ച Operation. അധ്യായം 1. കൊടുങ്കാറ്റ് വരുന്നു. ഈ അട്ടിമറിക്ക് പിന്നിലെ സൂത്രധാരൻ അസംതൃപ്തനായ ഒരു മാലിദ്വീപ് വ്യവസായിയായിരുന്നു, അബ്ദുള്ള ലുട്ഫി. എന്നാൽ അട്ടിമറിക്കാൻ സൈനിക ബലം വേണം. അതിനായി അയാൾ ശ്രീലങ്കൻ തമിഴ് വിഘടനവാദ ഗ്രൂപ്പായ PLOTയിൽ നിന്ന് ഏകദേശം 80ഓളം കൂലിപ്പട്ടാളക്കാരെ വാടകയ്ക്കെടുത്തു. ലക്ഷ്യം ലളിതം: അന്നത്തെ പ്രസിഡന്റ് മൗമൂൻ അബ്ദുൽ ഗയൂമിന്റെ സർക്കാരിനെ അട്ടിമറിക്കുക. ആക്രമണം ആരംഭിക്കുന്നു. നവംബർ 3-ന് രാവിലെ കൂലിപ്പട്ടാളക്കാർ തലസ്ഥാനമായ മാലയിലിറങ്ങി. അവർ പ്രധാനപ്പെട്ട സർക്കാർ സ്ഥാപനം